ഇന്ത്യയുടെ സാമ്പത്തിക സിരയായ മുംബൈ നഗരത്തിൽ ഇന്ന് രാഷ്ട്രീയ ഭൂകമ്പം നടന്നിരിക്കുകയാണ്. ഏഷ്യയിലെ ഏറ്റവും ധനികമായ നഗരസഭ ബി എം സി ഇനി ആരുടെ കൈകളിലാണെന്ന ചോദ്യത്തിന് മുംബൈയിലെ ജനങ്ങൾ കൃത്യമായി മറുപടി നൽകി കഴിഞ്ഞു. വിള്ളലല്ല ഇത്, താക്കറെ കുടുംബത്തിനേറ്റ വൻ വീഴ്ചയാണ്. എഴുപത്തിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ ബജറ്റുള്ള മുംബൈ നഗരസഭയിൽ ബി ജെ പിയും ഏക്നാഥ് ഷിൻഡെയും നയിക്കുന്ന മഹായുതി സഖ്യം കേവല ഭൂരിപക്ഷം മറികടന്നിരിക്കുകയാണ്. ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും തമ്മിലുള്ള പതിറ്റാണ്ടുകളുടെ ശത്രുത മാറ്റിവെച്ച കൈകോർത്തിട്ടും ജനങ്ങൾ അവരെ കൈവിട്ടു. തോറ്റപ്പോൾ മഷിയെയും വോട്ടിംഗ് യന്ത്രത്തെയും കുറ്റം പറയുന്ന ഉദ്ധവിനെയാണോ അതോ വികസനം മാത്രം മോദിയ ബി ജെ പി ആണോ മുംബൈ സ്വീകരിച്ചത്? നമുക്ക് പരിശോധിക്കാം. കണക്കുകൾ പരിശോധിച്ചാൽ ബി ജെ പി ഷിൻഡെ സഖ്യം നൂറ്റി പത്തൊൻപത് സീറ്റുകളാണ് ലീഡ് ചെയ്യുന്നത്. ഇതിൽ ബി ജെ പി ഒറ്റയ്ക്ക് എൺപത്തെട്ട് സീറ്റുകൾ നേടി കരുത്ത് തെളിയിച്ചു. ഷിൻഡെ വിഭാഗം മുപ്പത്തൊന്ന് സീറ്റുകളിൽ മുന്നിലാണ്. മറുവശത്ത് ഉദ്ധവ് താക്കറെയും എം എൻ എസും അടങ്ങുന്ന സഖ്യം കേവലം എഴുപത് സീറ്റുകളിൽ ഒതുങ്ങി. വോട്ട് പെട്ടി തുറന്നപ്പോൾ മുംബൈയിലെ മറാത്തി വോട്ടുകൾ പോലും ബി ജെ പിയിലേക്കും ഷിൻഡെ വിഭാഗത്തിലേക്കും ഒഴുകിയെന്നാണ് സൂചന. കോൺഗ്രസ് വെറും പത്തോളം സീറ്റുകളിൽ ഒതുങ്ങി പരാജയത്തിന്റെ കയ്പുനീർ കുടിക്കുകയാണ്. മുംബൈയിൽ മാത്രമല്ല ബി ജെ പി ലോട്ടറി അടിച്ചത്. ശരത് പവാറിന്റെയും അജിത് പവാറിന്റെയും തട്ടകമായ പൂണെയിലും ബി ജെ പി കുതിക്കുകയാണ്. പവാർ കുടുംബം ഒന്നിച്ചു നിന്നിട്ടും ബി ജെ പിയെ തടയാൻ കഴിഞ്ഞില്ല. പൂണെയിലെ അൻപത്തിരണ്ട് സീറ്റുകളിൽ ബി ജെ പി മുന്നേറുമ്പോൾ എൻ സി പി സഖ്യം വെറും ഏഴ് സീറ്റുകളിൽ കിതയ്ക്കുകയായിരുന്നു. നാഗ്പൂർ, നാസിക് തുടങ്ങിയ പ്രധാന നഗരങ്ങളിലും താമര വിരിഞ്ഞു കഴിഞ്ഞു. പരാജയം ഉറപ്പായതോടെ ഉദ്ധവ് താക്കറെ വിചിത്രമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വോട്ടർമാരുടെ കയ്യിൽ പുരട്ടുന്ന മഷിയിൽ ക്രമക്കേട് നടന്നെന്നും പലർക്കും വോട്ട് ചെയ്യാനായില്ലെന്നും അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇതിനെ ബി ജെ പി പരിഹസിക്കുകയാണ്. തോൽക്കുമ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് പതിവാണ്. ഫലം വരുമ്പോൾ കോൺഗ്രസ് കരയുമെന്നും B J P M P Anurag Thakur തിരിച്ചടിച്ചു. യഥാർത്ഥത്തിൽ ജനങ്ങൾ ഉദ്ധവിന്റെ രാഷ്ട്രീയ നിലപാടുകളെ തള്ളിക്കളയുകയായിരുന്നു. ഈ വിജയത്തിന് പിന്നിൽ പ്രധാനമന്ത്രി NARENDRA MODI യുടെ സ്വാധീനവും ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ തന്ത്രങ്ങളുമാണ്. മുംബൈയിലെ മെട്രോ പദ്ധതികളും അടിസ്ഥാന സൗകര്യ വികസനവും വോട്ടായി മാറി. ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയ വിശ്വാസ്യതയിലെ ഇടിവും ഷിൻഡെയുടെ യഥാർത്ഥ SHIVASENA എന്ന പ്രചാരണവും ജനങ്ങൾ ഏറ്റെടുത്തു. എഴുപത്തിനാലായിരം കോടിയുടെ ബി എം സി ഭരണം ബി ജെ പിക്ക് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ മുൻതൂക്കം തന്നെ നൽകും. നമ്മൾ ഗൗരവമായി കാണേണ്ട മറ്റൊരു കാര്യം ബി എം സിയുടെ സാമ്പത്തിക ശേഷിയാണ്. എഴുപത്തിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ ബജറ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്കത് വെറുമൊരു സംഖ്യയായി തോന്നാം. എന്നാൽ ചിന്തിച്ചു നോക്കുക, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുടെയും വാർഷിക ബജറ്റിനേക്കാൾ വലിയ തുകയാണിത്. മുംബൈയിലെ ഓരോ റോഡും ഓരോ പാലവും ആരോഗ്യ കേന്ദ്രങ്ങളും നിയന്ത്രിക്കാനുള്ള ഈ വലിയ അധികാരം കൈപ്പിടിയിലാക്കാൻ ബി ജെ പി ഇത്രയേറെ പരിശ്രമിച്ചത് എന്തിനാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്.
കൂടാതെ ധാരാവി പുനർവികസന പദ്ധതിയെ മുൻനിർത്തി ഉദ്ധവ് താക്കറെ നടത്തിയ അദാനി വിരുദ്ധ പ്രചാരണങ്ങൾ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയില്ല എന്നതും ഈ ഫലങ്ങൾ കാണിച്ചു തരുന്നു. വികസന മുരടിപ്പിനേക്കാൾ ഉപരിയായി കൃത്യമായ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്ന സർക്കാരിനെയാണ് മുംബൈ ആഗ്രഹിക്കുന്നത് എന്ന് ഈ ഫലങ്ങൾ അടിവരയിടുന്നു. മറാത്തി വികാരം മാത്രം പറഞ്ഞ് വോട്ട് പിടിച്ചിരുന്ന കാലം കഴിഞ്ഞു എന്നും ഇന്ന് വികസനവും മോദി എന്ന ബ്രാൻഡുമാണ് ജനങ്ങളെ സ്വാധീനിക്കുന്നതെന്നും ഉദ്ധവ് താക്കറെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ ഫലം ഉദ്ധവ് താക്കറെക്ക് നൽകുന്ന മുന്നറിയിപ്പ് എന്താണ്? പാരമ്പര്യം മാത്രം പോരാ, പ്രവൃത്തി കൂടി വേണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. ബി ജെ പിയുടെ ഈ കുതിപ്പ് വെറും ഒരു തിരഞ്ഞെടുപ്പ് വിജയമല്ല, MAHARASTRA യിലെ രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളുടെ മാറ്റം തന്നെയാണ്. ഉദ്ധവ് താക്കറെക്ക് തിരിച്ചു വരാൻ ഇനി കഠിനമായി പ്രയത്നിക്കേണ്ടി വരും. ബി ജെ പിയുടെ ഈ വൻ വിജയത്തെ വെറുമൊരു പ്രാദേശിക വിജയമായി കാണാൻ കഴിയില്ല. ഇതിന് പിന്നിൽ കൃത്യമായ പ്ലാനിങ്ങും പ്രധാനമന്ത്രി NARENDRA MODI യുടെ നേരിട്ടുള്ള ഇടപെടലുകളുമുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മുംബൈ നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വലിയ വികസന പദ്ധതികൾക്കാണ് മോദി സർക്കാർ തുടക്കമിട്ടത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത് AMITSHAH യുടെയും ഫട്നാവിസിന്റെയും മൈക്രോ ലെവൽ പ്ലാനിംഗ് ആണ്. MUMBAI യിലെ ഓരോ വാർഡിലും പ്രത്യേക നിരീക്ഷകരെ വെച്ച് അവിടുത്തെ ജാതിമത സമവാക്യങ്ങൾ നോക്കി സ്ഥാനാർത്ഥികളെ നിർത്തി. ഒരു കാലത്ത് SHIVASENA യുടെ കുത്തകയായിരുന്ന വാർഡുകളിൽ പോലും ബി ജെ പി പ്രവർത്തകർ വീട് വീടാന്തരം കയറി മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ വിവരിച്ചു. ഉദ്ധവ് താക്കറെയുടെ പ്രസംഗങ്ങൾ വൈകാരികമായിരുന്നെങ്കിൽ മോദിയുടെ പ്രസംഗങ്ങൾ വികസനവും ഭാവി മുംബൈയും ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. യുവതലമുറയെ ആകർഷിക്കാൻ ബി ജെ പി സോഷ്യൽ മീഡിയയിൽ നടത്തിയ പ്രചാരണങ്ങളും എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി. ഇനി നമുക്ക് MUMBAI യിലെ ആ രാജകുടുംബത്തിന്റെ അവസ്ഥയിലേക്കൊന്ന് വരാം. ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയത്തെ ഇന്ന് ഒരു വരിയിൽ വിശേഷിപ്പിക്കാം. കയ്യിലിരുന്നത് പോവുകയും ചെയ്തു, കിട്ടിയത് കയ്പുള്ള പരാജയവും. ഒരു കാലത്ത് മാതാശ്രീയിൽ നിന്ന് ഒരു വിരൽ അനക്കിയാൽ മുംബൈ നഗരം സ്തംഭിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് സ്വന്തം കോട്ടയിൽ ഒരു വാർഡ് ജയിക്കാൻ പോലും ഉദ്ധവിന് കഴിഞ്ഞില്ല. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നോ, കഴിഞ്ഞ ഇരുപത് വർഷമായി പരസ്പരം മിണ്ടാതിരുന്ന ഉദ്ധവ് രാജും താക്കറെയും ഈ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തു. രണ്ട് പുലികൾ ഒന്നിക്കുന്നു എന്നായിരുന്നു അണികളുടെ ആവേശം. പക്ഷേ വോട്ട് പെട്ടി തുറന്നപ്പോൾ ജനങ്ങൾ ചോദിച്ചത് മറ്റൊന്നാണ്, ഈ പുലികൾക്ക് ഇത്രയൊക്കെ ഉള്ളൂ എന്നാണ്. രണ്ട് താക്കേറമാർ ഒന്നിച്ചിട്ടും ബി ജെ പിയുടെ ഒരു സാധാരണ പ്രവർത്തകനെ പോലും വീഴ്ത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നത് രാഷ്ട്രീയ പരിഹാസമായി മാറിക്കഴിഞ്ഞു. തോറ്റപ്പോൾ ഉദ്ധവ് താക്കറെ പറയുന്നത് കേട്ടില്ലേ, മഷി ശരിയല്ല, യന്ത്രം ചതിച്ചു എന്ന്. സ്വന്തം പാർട്ടിയെ പിളർത്തി എം എൽ എമാരും കൗൺസിലർമാരും ഏക്നാഥ് ഷിൻഡെക്കൊപ്പം പോയപ്പോൾ ഞാനാണ് യഥാർത്ഥ പുലി എന്ന് ഗർജിച്ച ഉദ്ധവിന് MUMBAI യിലെ സാധാരണ വോട്ടർമാർ നൽകിയ മറുപടി അല്പം കടുപ്പമായി പോയി. ഹിന്ദുത്വത്തിന്റെ പേര് പറഞ്ഞ് വളർന്ന പാർട്ടി ഇന്ന് കോൺഗ്രസിന്റെയും ശരത് പവാറിന്റെയും കാല് പിടിക്കുന്ന അവസ്ഥയിലാണ്. ബാലസാഹേബ് താക്കറെ എന്ന സിംഹത്തിന്റെ പാരമ്പര്യം വെറും ഫോട്ടോകളിൽ മാത്രം ഒതുങ്ങിപ്പോയി. ഗ്രൗണ്ടിലിറങ്ങി പണിയെടുക്കുന്ന ഷിൻഡെയെയും വികസനം കൊണ്ടുവരുന്ന മോദിയെയും വെല്ലുവിളിക്കാൻ ഫേസ്ബുക്ക് ലൈവിൽ വന്നിരുന്നാൽ മാത്രം പോരാ എന്ന് മുംബൈ തെളിയിച്ചു.
മുംബൈ നഗരസഭയിലെ എഴുപത്തിനാലായിരം കോടി രൂപയുടെ ആ ആഡംബര കസേര ഇനി ഉദ്ധവിന് സ്വപ്നങ്ങളിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഈ തിരഞ്ഞെടുപ്പ് ഫലം കേവലം ഒരു നഗരസഭയുടെ ഭരണമാറ്റമല്ല, മറിച്ച് MAHARASTRA രാഷ്ട്രീയത്തിന്റെ ദിശ മാറ്റുന്ന ഒരു വലിയ വഴിത്തിരിവ് തന്നെയാണ്. ബാലാസാഹേബ് താക്കറെ എന്ന അതികായകൻ പടുത്തുയർത്തിയ ആ വലിയ സാമ്രാജ്യം തന്റെ പിൻഗാമിയുടെ കൈകളിൽ നിന്ന് വഴുതി പോകുന്നതാണ് നാം കാണുന്നത്. ഉദ്ധവ് താക്കറെയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പോരാട്ടം തന്നെയായിരുന്നു. എന്നാൽ ആ പോരാട്ടത്തിൽ ജനങ്ങൾ നൽകിയ വിധി ബി ജെ പി ഷിൻഡെ സഖ്യത്തിന് അനുകൂലമായിരുന്നു. എന്തുകൊണ്ടാണ് ബി എം സി ഭരണം ഇത്ര പ്രധാനമാകുന്നത്? എഴുപത്തിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ വാർഷിക ബജറ്റ് എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിലെ പല ചെറിയ സംസ്ഥാനങ്ങളുടെയും ബജറ്റിനേക്കാൾ കൂടുതലാണ്. ഇത്രയും വലിയൊരു സാമ്പത്തിക ശക്തിയും ഭരണയന്ത്രവും കൈവശമുള്ളവർക്ക് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ മുൻതൂക്കം ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ദേവേന്ദ്ര ഫട്നാവിസ് എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ വിജയമായും ഏക്നാഥ് ഷിൻഡെ എന്ന ജനകീയ നേതാവിന്റെ സ്വീകാര്യതയും ഇതിനെ വിലയിരുത്താം. മറുവശത്ത് പരാജയത്തിന് കാരണമായി മഷിയെയും ഇലക്ട്രോണിക് മിഷനെയും കുറ്റം പറയുന്നത് ഉദ്ധവ് താക്കറെക്ക് ഇനിയുള്ള രാഷ്ട്രീയ യാത്രയിൽ എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് കണ്ടറിയണം. ശരത് പവാറിന് തന്റെ കോട്ടയായ പൂണെ സംരക്ഷിക്കാനായില്ല എന്നത് വിരൽ ചൂണ്ടുന്നത് MAHARASTRA യിൽ ഒരു മോദി തരംഗം വീണ്ടും ആഞ്ഞടിക്കുന്നു എന്നതിലേക്കാണ്. രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും കൈകോർത്തിട്ടും MUMBAI യിലെ മറാത്തി മനസ്സ് ബി ജെ പിയിലേക്ക് ചാഞ്ഞത് എന്തുകൊണ്ടെന്നത് വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെക്കും. ബി എം സി പിടിച്ചെടുത്ത് ബി ജെ പി തങ്ങളുടെ പടയോട്ടം തുടരുമ്പോൾ പ്രതിപക്ഷ സഖ്യം ഇനിയെങ്കിലും പുതിയ തന്ത്രങ്ങൾ മെനയുമോ അതോ ആ പഴയ പാരമ്പര്യത്തിൽ തന്നെ നിൽക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.